പ്രഥമ വയലാർ പുരസ്കാരം നേടിയ കൃതി അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ശൂരനാട് കുഞ്ഞൻപിള്ള. പ്രഥമ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പാലാ നാരായണൻ നായർ. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതി എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായി ഭാരതരത്നം ലഭിച്ചതാർക്ക്? സി രാജഗോപാലാചാരി. ഭാരതരത്നം ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആര്? ജവഹർലാൽ നെഹ്റു. ആദ്യമായി ഭാരതരത്നത്തിന് അർഹനായ വനിത ഇന്ദിരാഗാന്ധി. മഗ്സസെ അവാർഡിന് അർഹമാ അർഹയായ ആദ്യത്തെ മലയാളി വർഗീസ് കുര്യൻ. വർഗീസ് കുര്യൻ. ഗസെ അവാർഡ് ലഭിച്ച ആദ്യ ഭാരതീയൻ വിനോബ ഭാവെ. ഭാരതരത്നത്തിന് അർഹനായ ആദ്യ വിദേശി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.